ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന, നമുക്ക് നിത്യേന ഉപയോഗം വരുന്ന വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ സാധാരണ യൂസ് ചെയ്യുന്ന ബാഗുകൾ, പ്രത്യേകിച്ച് ഹാൻഡ് ബാഗുകളൊക്കെ അതിൻ്റെ ആ ഒരു തിളക്കമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഒരു ചമ്മലായിരിക്കും അല്ലേ? അപ്പോൾ അപ്പോൾ ആ തിളക്കം ഒക്കെ ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പെട്രോളിയം ജെല്ലിയാണ്. സാധാരണ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന വാസലിനോ അതുപോലെയുള്ള പെട്രോളിയം ജെല്ലി എടുക്കുക. അത് നമുക്ക് കുറച്ച് ഒന്ന് തേച്ച് കൊടുക്കുക അതിലേക്ക്. ഇതൊന്ന് കട്ടി കുറഞ്ഞ രീതിയിൽ നമുക്കിത് ബാഗിൻ്റെ മുകളിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ദാ ഞാൻ ബാഗിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഈ ഒരു ഭാഗത്ത് അതിൻ്റെ ഡിഫറൻസ് കാണുന്നുണ്ട്. ഞാൻ ഈ ഭാഗത്തായിട്ട് തേച്ചിട്ടില്ല. അപ്പോൾ ഈ ഭാഗവും കൂടി നമുക്കത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, അതിൻ്റെ ആ ഒരു ഷൈനിങ് ഒക്കെ നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതൊന്നല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നെയിൽ കട്ടർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണല്ലേ. നെയിൽ കട്ടറിന് മൂർച്ചയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നഖം വെട്ടിയെടുക്കാൻ, അത് സ്മൂത്തായിട്ട് വെട്ടിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊരു ഇറിറ്റേഷനൊക്കെ ആയിരിക്കും. അപ്പോൾ ആ നെയിൽ കട്ടറിൻ്റെ ആ ഒരു മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒഴിഞ്ഞ ടാബ്ലറ്റിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കവറ് നമുക്ക് ഇതിങ്ങനെ ചുമ്മാ വെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് ഒരുവിധം മൂർച്ചയൊക്കെ പോയിരിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നെയിൽ കട്ടർ ഉപയോഗിച്ച് നമ്മളിത് വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ച തിരിച്ച് കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ആ രീതിയിൽ നമ്മൾക്ക് നെയിൽ കട്ടറിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാം. ഇനി അതല്ല, ഞാൻ സാധാരണ മുട്ടയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷെല്ല് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി സൂക്ഷിക്കാറുണ്ട്. കാരണം ഇത് വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. പ്രത്യേകിച്ച് cleaning ടൈമിലൊക്കെ ഇതിൻ്റെ ഷെല്ല് പൊടിച്ച് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനാക്കി കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് താഴേക്കൊന്ന് പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതൊക്കെ ഒന്ന് കാണുക കേട്ടോ.
അപ്പോൾ നെയിൽ കട്ടർ നമുക്ക് മൂർച്ച കൂട്ടാനുള്ള മറ്റൊരു ടിപ്പാണ് പറയുന്നത്. ഈ മുട്ടയുടെ ഷെല്ല് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂർച്ച പോയ നെയിൽ കട്ടർ, നെയിൽ കട്ടറെന്ന് മാത്രമല്ല, നമുക്ക് മീൻ വെട്ടുന്ന കത്രികയൊക്കെ ഇല്ലേ, മീൻ വെട്ടുന്നതാവട്ടെ, സാധാരണ ഉപയോഗിക്കുന്ന സ്റ്റേഷനറി സിസേഴ്സ് ആവട്ടെ, എന്തും നമുക്ക് കത്തി മൂർച്ച പോയതൊക്കെ നമുക്കിതുപോലെ മൂർച്ച കൂട്ടിയെടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ് എന്ന് പറയുന്നത് വീട്ടമ്മമാർക്ക് ഒരുപാടധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മുടെ സാധാരണ അടുക്കളയിൽ സ്ഥിരമായി യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ പെട്ടെന്നൊക്കെ ശ്രദ്ധ തെറ്റി കഴിയുമ്പോൾ അത് കരിഞ്ഞ് പിടിക്കാറുണ്ട്. അടി കരിഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ ഒരു കറയെല്ലാം മാറ്റിയിട്ട് ഈ അടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു കറയൊക്കെ മാറ്റിയിട്ട് നമുക്ക് പഴയതുപോലെ യൂസ് ചെയ്യാനാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ പയറ് സ്റ്റൗവിൽ വെച്ചതായിരുന്നു. ഒന്ന് ശ്രദ്ധ മാറിയപ്പോൾ അത് പെട്ടെന്ന് തന്നെ അടി പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുക്കറാകുമ്പോൾ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് അടി പിടിക്കും. അപ്പോൾ ഈ ഒരു cooker നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അപ്പം ഞാൻ ഈ ഒരു കറ വന്നിരിക്കുന്ന ഭാഗം വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ക്ലോറക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ക്ലോറക്സ് ഉപയോഗിക്കുന്ന സമയത്ത് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ക്ലോറക്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാത്രം പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മൾ ക്ലോറക്സ് ഉപയോഗിച്ച് ഈ ഒരു കരിപ്പാത്രം ക്ലീൻ ചെയ്തതിന് ശേഷം തേച്ചൊരച്ച് കഴുകിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലോറക്സ് അതിൽ പറ്റിപ്പിടിച്ചൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ നന്നായിട്ട് തേച്ചൊരച്ച് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പോൾ ഇത് ഞാനൊരു ടു ടു ത്രീ ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കരി കറ പിടിച്ചിരിക്കുന്ന ആ പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് ക്ലോറക്സിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിന് വേണ്ടിയിട്ടൊരു ത്രീ ടേബിൾ സ്പൂണിനടുത്താണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിക്കുക. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായിട്ട് വെട്ടിത്തിളച്ചോട്ടെ. എന്നാൽ മാത്രമേ ആ പറ്റി പിടിച്ചിരിക്കുന്ന കറയ്ക്ക് ഇളകി വരത്തുള്ളൂ. ദാ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് ഞാനിത് മൂടി കൂടി വെക്കുന്നുണ്ട്. ടൈറ്റായിട്ട് മൂടുന്നില്ല, ഞാനിതിങ്ങനെ ജസ്റ്റ് വെക്കുന്നേ ഉള്ളൂ. കാരണം ദാ ഇത് ആ കരിഞ്ഞ് പിടിച്ച സമയത്ത് കണ്ടോ, ഇതിൽ കണ്ടോ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ആവി ഒന്ന് കൊണ്ടോട്ടെ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് കുറച്ച് കഴുകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുകൂടി ഒന്ന് മൂടി വെക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇടയ്ക്കൊന്ന് തുറന്നു കൊടുക്കാം കേട്ടോ.
സൈഡിലൊക്കെ ഉള്ള ആ ഒരു അഴുക്കുകളൊക്കെ നമുക്ക് ആ വെള്ളം ഉപയോഗിച്ചൊന്ന് ചിരണ്ടി കൊടുത്താൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടോ, അഴുക്കൊക്കെ ഇളകി പോകുന്നത്, കരി പിടിച്ചത്. സൈഡിലുള്ളതൊക്കെ നമുക്കിതുപോലെ ഒന്ന് ചുരണ്ടി കളഞ്ഞാൽ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കിയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ നിന്നൊക്കെ ഉള്ളത് നന്നായിട്ടൊന്ന് ഇളകി വരികയും ചെയ്യും. അപ്പം ഇതിങ്ങനെ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്തിടാം. ഇനി ഇത് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആ ഒരു വെള്ളത്തിൽ ആ ഒരു കറ കിടന്നൊന്ന് കുതിർന്നോട്ടെ. നമുക്ക് ഇത് അടച്ച് തന്നെ വെക്കാം. അത് ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് സോപ്പ് പൊടിയോ ഉപ്പോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതുപോലെ കരി പിടിച്ച പാത്രം സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് അത് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതൊന്ന് ഊറ്റിക്കളയാം. ഇതാ അതിൻ്റെ ആ ഒരു കരിയും എല്ലാം നല്ലതുപോലെ ഇളകി പോയിട്ടുണ്ട്. ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്കിനി ഇതൊന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ.
ദാ ഇത് കണ്ടോ, സ്ക്രബ്ബർ കൂടി ഇട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ കരിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഴയ രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ കറകളൊക്കെ തേച്ച് കഴുകിയെടുക്കാൻ പറ്റിയ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി, നമുക്കിത് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ ക്ലോറക്സ് ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ഒരു മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കുക.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും thank you for watching.